നമസ്കാരം. എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്നിന് കോടതിയിൽ കേസ് എത്തിയിരുന്നുവെങ്കിലും വാദം നടക്കാതെ മാറ്റി. മുപ്പത്തിയെട്ടാം തവണയാണ് കോടതി മുൻപാകെ ഇന്ന് കേസ് എത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയ സി ബി ഐ കോടതി വിധി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ഹൈക്കോടതി ശരിവച്ചിരുന്നു. ഇതിനെതിരെയാണ് സി ബി ഐ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. കീഴ്ക്കോടതി കേസിൽ നിന്ന് ഒഴിവാക്കാത്ത ഉദ്യോഗസ്ഥരും അപ്പീൽ നൽകിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലുള്ള പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണത്തിന് കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവ്ലിനുമായി ഒപ്പിട്ട കരാറുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളുടെ ലംഘനങ്ങളാണ് കേസിന്റെ അടിസ്ഥാനം. എസ് എൻ സി ലാവ്ലിൻ കമ്പനിക്ക് കരാർ നൽകുന്നതിന് പ്രത്യേക താൽപര്യം കാണിച്ചതിലൂടെ കേരളത്തിൽ മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് പ്രധാന ആരോപണം. തൊണ്ണൂറ്റിയഞ്ചിൽ യു ഡി എഫ് സർക്കാരിലെ വൈദ്യുത മന്ത്രിയായിരുന്ന ജി കാർത്തികേയനാണ് കമ്പനിയുമായുള്ള ആദ്യ ധാരണാപത്രം ഒപ്പുവെക്കുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ പദ്ധതി നടത്തിപ്പിന് കൺസൾട്ടന്റായി നിയമിച്ചു. ഇതിന് പിന്നാലെ വന്ന ഇ കെ നായനാർ മന്ത്രിസഭയിലെ വൈദ്യുത മന്ത്രിയായിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. ഇദ്ദേഹമാണ് ലാവ്ലിൻ കമ്പനിയുമായി അന്തിമ കരാർ ഒപ്പുവെച്ചത്. പിന്നീട് രണ്ടായിരത്തി ഒന്ന് മെയ് മാസത്തിൽ വീണ്ടും അധികാരത്തിൽ എത്തിയ യു ഡി എഫ് സർക്കാർ കാലത്താണ് കരാർ പ്രകാരമുള്ള നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കിയത്. കടവൂർ ശിവദാസനായിരുന്നു എ കെ ആന്റണി സർക്കാരിലെ വൈദ്യുത മന്ത്രി. പിന്നീട് ആര്യാടൻ മുഹമ്മദ് വൈദ്യുത മന്ത്രിയായിരിക്കെയാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള തുക പൂർണ്ണമായും അടച്ചു തീർത്തത്. എസ് എൻ സി ലാവ്ലിൻ കരാറുകൾ തുടങ്ങിയത് മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതുവരെ നാല് മന്ത്രിസഭകളിലായി അഞ്ച് മന്ത്രിമാരാണ് വൈദ്യുത വകുപ്പ് ഭരിച്ചിരുന്നത്. ഇക്കാലയളവിൽ മലബാർ ക്യാൻസർ സെന്ററിന് വേണ്ടി കനേഡിയൻ സർക്കാർ ഏജൻസികൾ നൽകേണ്ട തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയിലാകെ പന്ത്രണ്ട് കോടി രൂപ മാത്രമാണ് ധാരണാപത്രം പുതുക്കാഞ്ഞത് മൂലം ലഭിച്ചത്. ലാവ്ലിൻ കേസിൽ പതിനൊന്ന് പ്രതികളുണ്ടെന്നാണ് സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും സി എം ആർ എൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന കേസിൽ എസ് എഫ് ഐ ഒ തെളിവ് ശേഖരണം തുടങ്ങി. ഡെപ്യൂട്ടി ഡയറക്ടർ എം അരുൺ പ്രസാദിനാണ് അന്വേഷണ ചുമതല. ഇതിനായി ഒന്നിലേറെ കേന്ദ്ര ഏജൻസികളിൽ നിന്നുള്ള അന്വേഷണ വിദഗ്ധരെ ഉൾപ്പെടുത്തി പന്ത്രണ്ടംഗ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. കേസിൽ അന്വേഷണം നേരിടുന്ന കരിമണൽ കമ്പനിയായ C M R L, K S I D C, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ I T service കമ്പനിയായ എക്സാലോജിക് എന്നിവർക്ക് പറയാനുള്ളത് രേഖപ്പെടുത്തുന്ന നടപടിയാണ് എസ് എഫ് ഐ ഒ ആരംഭിച്ചിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുൻപാകെ C M R L company chief finance ഓഫീസറും മറ്റ് ജീവനക്കാരും നൽകിയ മൊഴികളിലെ വസ്തുതകൾ അന്വേഷണത്തിന് മുന്നോടിയായി എസ് എഫ് ഐ ഒ ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാഥമിക പരിശോധന കമ്പനിയുടെ ആലുവയിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, മുപ്പത്തടത്തെ ഫാക്ടറി എന്നിവിടങ്ങളിൽ ഇന്നലെ തുടങ്ങി. ഇന്നലെ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് വരെ പരിശോധന നടത്തി. ഇന്നും പരിശോധന തുടരും.